പരിശുദ്ധമായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ 12-ന്റെ ദിവസത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. 1500 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു റബീഉൽ അവ്വലിനായിരുന്നു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് ഭൂജാതനായത്. അന്ധകാരവും അജ്ഞതയും നിറമാടിയിരുന്ന ഒരു സമൂഹത്തിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ കാരണഭൂതരായ ഡാർക്ക് ഏജ് എന്ന് കാലം വിശേഷിപ്പിച്ച ഒരു സമൂഹത്തെ ഏറ്റവും വലിയ പ്രകാശത്തിന്റെ രൂപത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിവർത്തനം ചെയ്തു എന്നതാണ് നബിതങ്ങൾ ചെയ്ത ഏറ്റവും വലിയ വിപ്ലവം. പെൺകുട്ടി ജനിച്ചാൽ കുഴിച്ചു മൂടുമായിരുന്ന ഒരു സമൂഹം, അക്രമവും അനാചാരങ്ങളും അരാജകത്വങ്ങളും വർദ്ധിച്ചിരുന്ന ഒരു സമൂഹം, ഒരു ഒട്ടകം തന്റെ അയൽവാസിയുടെ ഭൂമിയിലേക്ക് കയറി പുല്ലുതിന്നതിന്റെ പേരിൽ വർഷങ്ങളോളം യുദ്ധം ചെയ്ത സമൂഹമുണ്ടായിരുന്ന ഒരു കാലഘട്ടം. ആ സമൂഹത്തെ ഏറ്റവും വലിയ നന്മയുടെ ഉദാത്ത മാതൃകയിലേക്ക് നയിച്ച ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ ദിവസത്തിലാണ് നമ്മളുള്ളത്. സ്വാഭാവികമായും നബി തങ്ങളുടെ ജന്മദിനവും പരിശുദ്ധമായ സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാകുന്ന വെള്ളിയാഴ്ചയും ഒരുമിച്ച് കൂടുമ്പോൾ മുഅ്മിനീങ്ങൾക്കത് വലിയ ഒരു സന്തോഷമാണ്, വലിയ ആനന്ദത്തിന്റെ ദിവസമാണ് ഇന്നത്തെ ദിവസം. 1978-ൽ അമേരിക്കയിലെ ജ്യോതിശാസ്ത്രജ്ഞനായ മൈക്കൽ എച്ച് ഹാർട്ട് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ പണ്ഡിതൻ, അദ്ദേഹം ഒരു പുസ്തകം എഴുതി, The 100 Ranking of Most Influential Person in the History. ലോക ചരിത്രത്തിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച, ലോകത്തെ ഏറ്റവും കൂടുതൽ വിപ്ലവങ്ങൾ രചിച്ച, ലോകത്ത് ഏറ്റവും കൂടുതൽ വൈജ്ഞാനികമായി വിദ്യാഭ്യാസപരമായി പുരോഗതി കൈവരിച്ച 100 ആളുകളുടെ പേരുകൾ ചേർത്ത് വെച്ചുകൊണ്ട് മൈക്കൽ എച്ച് ഹാർട്ട് എന്ന് പറയുന്ന അമേരിക്കയിലെ ജ്യോതിശാസ്ത്രജ്ഞൻ ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൽ ഒന്നാമതായി ക്രിസ്ത്യാനിയായ അദ്ദേഹം കൊടുത്തത് അദ്ദേഹത്തിന്റെ ദൈവപുത്രനെന്ന് വിശ്വസിക്കുന്ന ഈസാ നബിയുടെ പേരല്ല, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിന്റെ പേരല്ല. അദ്ദേഹം കൊടുത്തത്, ഒന്നാമതായി അദ്ദേഹം കൊടുത്തത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരായിരുന്നു ഒന്നാമതായി. ലോകത്തെ സ്വാധീനിച്ച, ലോക ചരിത്രത്തിൽ ലോകത്തെ സ്വാധീനിച്ച 100 വ്യക്തികളിൽ ഒന്നാമതായി അദ്ദേഹം കൊടുത്തത്. അതിന് കാരണം അദ്ദേഹം തന്നെ രേഖപ്പെടുത്തി വെച്ചു, My choice of Muhammad to lead the list of world most influential persons.
May surprise some readers and may be questioned by others. ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെട്ട വ്യക്തികളിൽ ഒന്നാമതായി എണ്ണുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ചില ആളുകൾ ചോദിച്ചേക്കാം, എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്നാമതായി നിങ്ങൾ എഴുതിയത്? എന്തുകൊണ്ടാണ് നബി തങ്ങളെ നിങ്ങൾ ഒന്നാമതായി എഴുതിയത് എന്ന് എനിക്ക് നേരെ ആരോപണ ശരങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ ഉണ്ടായേക്കാം. അദ്ദേഹം രേഖപ്പെടുത്തുന്നു, But he was the only man in the history who was only supremely successful on both the religion and secular level. അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുകയാണ്, രാഷ്ട്രീയപരമായി, സാമ്പത്തികപരമായി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ നിഖില മേഖലകളിൽ മുഴുവൻ വിജയിച്ചു നിൽക്കുന്നത് ലോകത്ത് ഒരേ ഒരു മനുഷ്യൻ മാത്രമാണ്, അത് മുഹമ്മദ് നബിയാണ്. അത് ഭൗതികപരമാവട്ടെ, അത് ആത്മീയപരമാവട്ടെ, അത് സാമ്പത്തികപരമാവട്ടെ, ഏതേതു മേഖലയെടുത്ത് പരിശോധിച്ചാലും ഒന്നാമതായി മുന്നോട്ട് നിൽക്കുന്നത് അത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ തങ്ങളാണ്. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ഇന്നലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് ഹബീബായ നബി തങ്ങളിൽ ഏറ്റവും നല്ല മാതൃകയുണ്ട്. നബി തങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉദാത്തമായ മാതൃകയുണ്ട്. നബി തങ്ങളുടെ ഏതേത് ജീവിതത്തിന്റെ ഏതേത് ഏടുകൾ എടുത്ത് പരിശോധിച്ചാലും നിങ്ങൾക്കതിൽ സുവ്യക്തമായ മാതൃകയുണ്ട് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മുടെ മുമ്പിൽ പറഞ്ഞു വെക്കുകയാണ്. നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ, നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ, നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ മുഹമ്മദ് നബിയിൽ മാതൃകയുണ്ട്. തന്റെ അഹ്ലുസുഫയിലെ നൂറുകണക്കിന് വരുന്ന സഹാബാക്കൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന മുഹമ്മദ് നബിയെ നമുക്ക് കാണാം. ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് മുഹമ്മദ് നബിയിൽ പാഠമുണ്ട്. ഹിറാ ഗുഹയിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ ജിബ്രീലിനോട് കാലൊപ്പിച്ച് നിർത്തിയ ഒരു അധ്യാപകനിൽ നിന്ന് വിദ്യാർത്ഥി ഇൽമിന്റെ മാധുര്യം സ്വീകരിക്കുന്ന ഏറ്റവും വലിയ ഉദാത്ത മാതൃക എവിടെയുണ്ട്? നിങ്ങളൊരു കുടുംബനാഥനാണെങ്കിൽ, നിങ്ങളൊരു വാപ്പയാണെങ്കിൽ, നിങ്ങളൊരു ഭർത്താവാണെങ്കിൽ, നിങ്ങളൊരു കുടുംബനാഥനാണെങ്കിൽ, നിങ്ങളൊരു അയൽവാസിയാണെങ്കിൽ, നിങ്ങൾ ജീവിതത്തിന്റെ ഏതേത് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിലും അവിടെയൊക്കെ മുഹമ്മദ് നബി നിങ്ങൾക്ക് മാതൃകയുണ്ട്. ഏറ്റവും മികച്ച ഭരണാധികാരിയായി, ലോകത്ത് ഏറ്റവും വലിയ വിപ്ലവങ്ങൾ രചിച്ച ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താവായി, സ്ത്രീ വിമോചകനായി, ഏറ്റവും വലിയ കച്ചവടക്കാരനായി, ഏറ്റവും നല്ല സത്യസന്ധനായി, ഏറ്റവും വലിയ ഭരണകർത്താവായി, ഏറ്റവും വലിയ ന്യായാധിപനായി, ഇങ്ങനെ ലോകത്ത് എന്തൊക്കെ മാതൃകകൾ, ആരൊക്കെ എന്തൊക്കെ ജോലികൾ ചെയ്യുന്നുണ്ടോ അതിലൊക്കെ ഹബീബായ നബി തങ്ങൾക്ക് വലിയ മാതൃക നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിപ്ലവാത്മകമായ വിസ്മയം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അനാഥത്വം നിറഞ്ഞ ഒരു ബാല്യത്തിൽ നിന്ന് തന്റെ പിഞ്ചു പൈതങ്ങളുടെ ഫാത്തിമ ബീവി ഒഴികെയുള്ള മുഴുവൻ മക്കളുടെയും ജനാസ മയ്യിത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കേണ്ടി വന്നൊരു ബാപ്പയുടെ ചരിത്രമുണ്ട് മുത്തുനബിയുടെ ജീവിതത്തിൽ.
ഉമ്മ മരണപ്പെട്ട്, ബാപ്പ ജനനത്തിന് മുമ്പേ മരണപ്പെട്ട്, 6-ാം വയസ്സിൽ ഉമ്മ മരണപ്പെട്ട് തീർത്തും അനാഥനായി തീർന്ന ഒരു മുഹമ്മദ് നബിയുടെ ചരിത്രം നമുക്ക് വായിക്കാനുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഏതേത് ജീവിതത്തിന്റെ ഏതേത് സന്നിഗ്ധഘട്ടങ്ങളിലും ഏതേത് വിപത്ത് ഘട്ടങ്ങളിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ഏറ്റവും അവസാനമായി ഏറ്റവും നല്ല മനുഷ്യനാവണോ നിങ്ങൾക്ക്? ഏറ്റവും നല്ല മനുഷ്യനാവണമെങ്കിൽ അത് മുഹമ്മദ് നബിയുടെ മാതൃകയുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 10 വർഷക്കാലം സേവനം ചെയ്ത മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലഖദ് ഖദംതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 10 സിനീന. ഞാൻ എന്റെ പ്രവാചകനായ മുഹമ്മദ് നബിക്ക് 10 വർഷക്കാലം സേവനം ചെയ്തു. എന്നാൽ ഫമാ ഖാല ലീ ഖത്തു ഉഫിൻ വലാ ഖാല ലി ശൈഇൻ ഫഅൽതുഹു ലിമ ഫഅൽതഹു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ 10 വർഷത്തിനിടയിൽ എന്നോടൊരിക്കൽ പോലും ഛേ എന്ന വാക്ക് പറഞ്ഞിട്ടില്ല. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ എന്തിനാണത് ചെയ്തത് എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാതിരുന്നാൽ എന്തുകൊണ്ടാണ് നീ ആ കാര്യം ചെയ്യാതിരുന്നത് എന്ന് എന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിച്ചിട്ടില്ല. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഏറ്റവും നല്ല മനുഷ്യനാവണമെങ്കിൽ നബി തങ്ങളുടെ മാതൃകയുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു എന്നിട്ട് പറയുകയാണ്, എന്നോട് എന്റെ ഹബീബ് തങ്ങൾ പറഞ്ഞു, യാ ബുനയ്യ ഇൻ ഖദർത അൻ തുസ്ബിഹ വ തുംസിയ വലൈസ ഫീ ഖൽബിക ഇശ്ശുൻ ലി അഹദിൻ. എന്റെ പൊന്നുമകനെ, നിനക്കൊരു മുഅ്മിനാകണമെങ്കിൽ നീ രാവിലെയാകുമ്പോഴും വൈകുന്നേരമാകുമ്പോഴും നിന്റെ കൽബിൽ ഒരാളോടും വെറുപ്പില്ലെങ്കിൽ, പ്രഭാതത്തിലും പ്രദോഷത്തിലും നിനക്കൊരാളോടും നിന്റെ ഹൃദയത്തിൽ അസൂയയില്ലെങ്കിൽ, വെറുപ്പില്ലെങ്കിൽ, ഫദാലിക മിൻ സുന്നത്തി, അതാണ് എന്റെ ചര്യ, അതാണ് എന്റെ ചര്യ. വമൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. അവൻ എന്നോടുകൂടെ, എന്നെ ഇഷ്ടപ്പെട്ടവൻ, എന്നെ സ്നേഹിച്ചവൻ, എന്റെ ചര്യകളെ ഇഷ്ടപ്പെട്ടവൻ, അവൻ എന്നോടുകൂടെ സ്വർഗത്തിലാണ്. ഒരാളോട് പോലും മനസ്സിൽ വെറുപ്പില്ലാത്ത, രാവിലെ നേരം വിളിച്ച് കിടക്കപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ഒരാളോടും വെറുപ്പില്ല, വൈകുന്നേരം കടക്കാൻ പോകുമ്പോഴും ഒരാളോടും വെറുപ്പില്ലെങ്കിൽ അതാണ് മുത്തുനബിയുടെ ചര്യ, അതാണ് ഹബീബായ നബി തങ്ങളുടെ ചര്യ. ആ ചര്യയാണ് നമ്മൾ പിൻപറ്റേണ്ടത്, ആ ചര്യയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. നമ്മുടെയൊക്കെ പേരുകളിൽ മുസ്ലിം എന്നുണ്ട്, നമ്മുടെയൊക്കെ പേരുകളിൽ ഇസ്ലാമിന്റെ കിരണങ്ങൾ നമ്മുടെയൊക്കെ പേരുകളിലുണ്ട്, നമ്മുടെയൊക്കെ ജീവിതങ്ങളിലുണ്ട്. നമ്മളൊക്കെ ഒരു മുസ്ലിമായ ഉമ്മാക്കും ബാപ്പാക്കും ജനിച്ച ആളുകളാണ്. എന്നാൽ ഇവിടെ വളരെ കൃത്യമായി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് നബിദിനമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസമാണിന്ന്. എന്നാൽ ഇന്ന് തന്നെ മറ്റൊരു മതത്തിന്റെ ആഘോഷവും ആചാരവും നടക്കുന്നുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട് മക്കയിലെ ഖുറൈശികൾ പറയുന്നുണ്ട്, നബിയെ, ഞങ്ങൾ നിങ്ങൾക്കൊരു ഓഫർ തരാം, ഞങ്ങൾ നിങ്ങൾക്കൊരു ഓഫർ തരാം. ഒരു വർഷം ഞങ്ങൾ മക്കയിലുള്ള മുഴുവൻ ആളുകളും നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കാം, ഞങ്ങളൊക്കെ നിങ്ങളുടെ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കാം, സുജൂദ് ചെയ്യാം. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്. ഒരു വർഷം ഞങ്ങളുടെ ദൈവത്തെ നിങ്ങൾ ആരാധിക്കണം, ഒരു വർഷം നിങ്ങളുടെ മതത്തിനെ ഞങ്ങൾ നിങ്ങളുടെ മതവുമായി അനുഷ്ഠിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാം, പിറ്റേ വർഷം ഞങ്ങളുടെ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് കോംപ്രമൈസിന് വേണ്ടി ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് മക്കയിലെ മുശ്രിക്കീങ്ങളും കാഫിരീങ്ങളും കടന്നു വന്നപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ വിളിയാളമായി പരിശുദ്ധമായ ഖുർആൻ അവതരിക്കുകയാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദുൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു. അള്ളാഹുവിന്റെ ഖുർആൻ അവതരിച്ചു. നിങ്ങൾ കാഫിരീങ്ങളോട് പറയണം, നിങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കളെ ആരാധിക്കാൻ, നിങ്ങൾ അനുഷ്ഠിക്കുന്ന ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ എന്നെ കിട്ടില്ല. എനിക്ക് എന്റെ റബ്ബുണ്ട്, എനിക്ക് എന്റെ ദീനുണ്ട്. ഇതായിരുന്നു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 23 വർഷക്കാലം പ്രബോധനം ചെയ്തത്. എന്നാൽ ഇന്ന് മുഹമ്മദ് നബിയുടെ അനുയായികൾ എന്ന് പറയുന്ന നമ്മളുടെ അവസ്ഥ എന്താണ്? എന്തായി തീർന്നിട്ടുണ്ട് നമ്മുടെ അവസ്ഥ? മറ്റുള്ള മതങ്ങളുടെ ആഘോഷങ്ങളിൽ, മറ്റുള്ള മതക്കാരുടെ ആഘോഷങ്ങളിൽ ഒരു സെക്കുലർ മുസ്ലിം ആവാൻ വേണ്ടി, ഞാനൊരു വലിയ മതേതരത്വവാദിയാണ് എന്ന് അവകാശപ്പെടാൻ വേണ്ടി മറ്റുള്ള ആളുകളുടെ ആഘോഷങ്ങളിൽ അന്ധമായി അനുധാവനം ചെയ്യുന്ന മുസ്ലിം ചെറുപ്പക്കാരെ നിങ്ങൾ ചിന്തിക്കണം. എന്റെ മഹദിലുള്ള ഈ ചെമ്മാണിയോട് പ്രദേശത്തിലുള്ള, ഈ മേലാറ്റൂർ പ്രദേശത്തിലുള്ള എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങളോട് പറയുകയാണ്, ഹബീബായ നബി തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബൈന യദൈ സാഅ, ഖിയാമത്ത് നാൾ വരുമ്പോ ഫിതനുൻ, കുറെ ഫിത്നകൾ ഇവിടെ വരാനുണ്ട്. കഖിത്ഇൽ ലൈലിൽ മുദ്ലിമി, ഇരുട്ടുള്ള രാത്രികളെ പോലെ ചില ഫിത്നകൾ ഖിയാമത്ത് നാൾ വരുമ്പോ വരാനുണ്ട്. യുസ്ബിഹു റജുലു മുഅ്മിന, രാവിലെ എഴുന്നേൽക്കുമ്പോ അവൻ മുസ്ലിമാണ്. വയുംസി കാഫിറ, വൈകുന്നേരമാവുമ്പോ അവൻ ഇസ്ലാമിന്റെ അതിർവരമ്പിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി അവൻ കാഫിറായി തീർന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥാവിശേഷം ഖിയാമത്ത് നാളടുക്കുമ്പോ വരാനുണ്ട് എന്ന് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അറിയാതെയോ മറ്റുള്ള മതക്കാരെ അനുകരിക്കുകയാണ്, മറ്റുള്ളവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയാണ്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നമ്മുടെ നാടുകളിൽ നടന്നത്, എന്തൊക്കെയാണ് നമ്മുടെ പരിസരങ്ങളിൽ നടന്നത്? ഒരു മുസ്ലിമിന് അത് ചെയ്യാൻ കഴിയുമോ? ഒരു മുസ്ലിമിന് ചെയ്യാൻ കഴിയുമോ? പള്ളിയിലേക്ക് 50 രൂപ കൊടുക്കാൻ പറയുമ്പോ, അല്ലെങ്കിൽ മദ്രസയിലേക്ക് വരിസംഖ്യ 150 രൂപ കൊടുക്കാൻ പറയുമ്പോ കീശ കാലിയാണ്. എന്നാൽ ഓണാഘോഷത്തിന് 500-ഉം 1000-ഉം പഠിക്കാൻ ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് മടിയില്ല.
ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് മടിയില്ല, ഇവിടെയുള്ള ഉമ്മമാർക്ക് മടിയില്ല. മജ്‌ലിസിനൂറിനും സലാത്തിനും വിളിച്ച പങ്കെടുക്കാൻ ആരുമില്ല. എന്നാൽ ഒരു ഓണാഘോഷ പരിപാടി വെക്കുമ്പോ അവിടെ മക്കളെയും ഒക്കത്ത് വെച്ചിട്ട് തട്ടമിട്ട ഉമ്മമാർ വെയിലും മഴയും വകവെക്കാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓണാഘോഷത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. എവിടെയാണ് മുസ്ലിമെ നമ്മുടെ ആശയം? എവിടെയാണ് മുസ്ലിമെ നമ്മുടെ ആദർശം? മതേതരത്വം എന്ന് പറഞ്ഞാൽ, സെക്കുലറാവുക എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ള മതക്കാരുടെ അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക എന്നതല്ല. അത് ഞാൻ കൃത്യമായി പറയുകയാണ്. മറ്റുള്ള മതക്കാരുടെ ആഘോഷവുമായി ബന്ധപ്പെട്ട് അവരുടെ പരിപാടികളിൽ പങ്കെടുക്കലല്ല ഒരാൾ മതേതരത്വവാദിയാവൽ. മതേതരത്വം വിശുദ്ധമായി ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള മതക്കാരോട് അനുകമ്പ വേണം, മറ്റുള്ള മതക്കാരോട് സൗഹാർദ്ദത്തോടുകൂടെ സഹവസിക്കണം. അത് തന്നെയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, അത് തന്നെയാണ് വിശുദ്ധമായി ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. എന്നാൽ മുസ്ലിമിന് അതിർവരമ്പുകളുണ്ട്. മുസ്ലിമിന് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും ചില അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ അതിർവരമ്പുകളുടെ അപ്പുറത്തേക്ക് ഒരാളും കടന്നു പോകാൻ പാടില്ല. ഇസ്ലാം എന്ന് പുറത്തു പോകും. ഇസ്ലാം അനുശാസിച്ച കാര്യങ്ങളുടെ അതിർവരമ്പുകൾ ലംഘിച്ചാൽ മുസ്ലിം ഇസ്ലാം എന്ന വൃത്തത്തിൽ നിന്ന് പുറത്തു പോകും. ഞാൻ മുസ്ലിമായ ഉമ്മാക്ക് ജനിച്ചതാണ്, മുസ്ലിമായ വാപ്പാക്ക് ജനിച്ചതാണ് എന്ന് കരുതി മുസ്ലിമായി മരിക്കാൻ കഴിയൂല. മുസ്ലിമായി മരിക്കണമെങ്കിൽ ചില നിബന്ധനകൾ പാലിക്കണം. മഹാന്മാരായ പണ്ഡിതന്മാർ അത് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇസ്ലാമിന് നിരക്കാത്ത കാര്യമുണ്ടാവാൻ പാടില്ല. അള്ളാഹു നമുക്ക് നൽകിയ വലിയ സൗഭാഗ്യമാണ് ഒരു മുസ്ലിമായ ഉമ്മാക്ക് ജനിച്ചു എന്നത്, മുസ്ലിമായ വാപ്പാക്ക് ജനിച്ചു എന്നത് അള്ളാഹു നമുക്ക് നൽകിയ വലിയ സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യം നമ്മൾ കളഞ്ഞു കുടിക്കാൻ പാടില്ല. ആ സൗഭാഗ്യം നമ്മൾ കളഞ്ഞു കുടിക്കാൻ പാടില്ല. എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? ഓണാഘോഷം ഒരു മതേതരത്വ ആഘോഷമായി മാറിയിരിക്കുകയാണ്. നമ്മളതിന്റെ ചരിത്രം പരിശോധിക്കണം. നിങ്ങൾ ഓണാഘോഷത്തെക്കുറിച്ച് പഠിക്കണം. എവിടെ നിന്നാണ് ഈ ഓണാഘോഷം വന്നത്? ഓണം എന്നത് ഹൈന്ദവാചാരവുമായി ബന്ധപ്പെട്ട ഒരാഘോഷമാണ്. എന്നാൽ അത് വക്രീകരിച്ച് വക്രീകരിച്ച് അതൊരു മതേതര സമൂഹത്തിന്റെ ആഘോഷമാക്കി മാറ്റാനുള്ള വക്രതയിലാണ് ചില ആളുകൾ. ഹൈന്ദവ വേദങ്ങൾ എന്താണ് പറയുന്നത്? ഭഗവത്ഗീതയുടെ 4-ാം ഭാഗം 4 മുതൽ 7 വരെയുള്ള പേജുകളിൽ വളരെ കൃത്യമായി ഓണാഘോഷത്തിന്റെ ചരിത്രം പറയുന്നുണ്ട്. മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളിൽപ്പെട്ട ഒരവതാരമാണ് വാമനൻ. ആ വാമനൻ എന്ന് പറയുന്ന വ്യക്തി കേരളം ഭരിച്ചിരുന്ന തൃക്കാക്കര കേന്ദ്രീകരിച്ച് ഭരണം നടത്തിയിരുന്ന മഹാബലി എന്ന് പറയുന്ന രാജാവിനെ ഭൂമിയിലേക്ക്, പാതാളത്തിലേക്ക് താഴ്ത്തിറക്കി. എന്നിട്ട് വർഷാവർഷം തന്റെ പ്രജകളെ കാണാൻ മഹാബലി എന്ന് പറയുന്ന രാജാവ് കടന്നു വരുന്നു. അതിന്റെ ആഘോഷമാണ് ഓണം. അതിന്റെ ആഘോഷമാണ് ഓണം. ഇത് കൃത്യമായി ഹൈന്ദവാചാരവുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ നമ്മൾ ഇന്ന് അതിനൊക്കെ മറന്നുകൊണ്ട് ഇതൊരു മറ്റു മതത്തിന്റെ ആചാരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നബിദിനത്തിന് പങ്കെടുക്കാൻ നമുക്കില്ല. സുബൈക്ക് മൗലിദ് നടക്കുമ്പോ പള്ളിയിൽ ആളില്ല, ഒരു 10-75 ആള്.
ഓണാഘോഷത്തിന് 100-150 ആളുകൾ. എവിടെ പോയി മുസ്ലിമെ നമ്മുടെ ആദർശം? എവിടെ പോയി നമ്മുടെ ആശയം? ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ കൃത്യമായി രേഖപ്പെടുത്തി തരുന്നുണ്ട്. വൽഹാസിലു, മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നു, വൽഹാസിലു അന്നഹു ഇൻ ഫഅല ദാലിക ബിഖസ്ദി തശ്ബീഹി ബിഹിം ഫീ ശിആരിൽ കുഫ്രി കുഫ്റുൻ ഖത്അ. ആരെങ്കിലും ഒരാൾ മറ്റു മതക്കാരുടെ ആചാരങ്ങളിൽ, ആഘോഷങ്ങളിൽ അത് അവരുടെ ആഘോഷമാണ് എന്ന് മനസ്സിലാക്കി, അത് അവരുടെ ആശയമാണ് എന്ന് മനസ്സിലാക്കി അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ കുഫ്റുൻ ഖത്അ, അത് കുഫറാണ്, ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് അവൻ പുറത്തു പോകും. അവർ രേഖപ്പെടുത്തുകയാണ്. എന്നാൽ ഔ ഫീ ശിആരിൽ ഈദി മഅ ഖത്ഇൻ നദരി അനിൽ കുഫ്രി, കുഫർ എന്ന ഉദ്ദേശമൊന്നും അവന്റെ മനസ്സിലില്ല, അവരോട് സാദൃശ്യപ്പെടണമെന്ന ഉദ്ദേശമൊന്നുമില്ല, കുഫർ എന്ന ഉദ്ദേശമില്ല, അവിശ്വാസികളോട് അവരുടെ ആഘോഷത്തിൽ പങ്കെടുക്കണമെന്ന ഉദ്ദേശമില്ല. പക്ഷേ അവരുടെ ആഘോഷ ദിവസം, അവരുടെ ആനന്ദ ദിവസം, അതാ ഫീ ശിആരിൽ കുഫ്രി, കുഫ്രീങ്ങൾ കാഫിരീങ്ങൾ അണിയുന്ന, അവിശ്വാസികൾ അണിയുന്ന വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക എന്നത് ലം യക്ഫുർ, കാഫിർ എന്നാകുമെങ്കിലും വലാകിന്നഹു യഅ്സമു, ശക്തമായ കുറ്റം ലഭിക്കുന്ന ഒരു പ്രവർത്തനമാണത്. വഇൻ ലം യഖ്സുദ് തശ്ബീഹ ബിഹിം അസ്ലൻ വറഅസാ, ഇനി കാഫിര്യങ്ങളോട് ഒരു നിലക്കും തശ്ബീഹാവണമെന്ന് തുല്യതപ്പെടുത്തണമെന്ന് ഉദ്ദേശിക്കാതെ ഒരാൾ കാഫിര്യങ്ങളോട് തശ്ബീഹായി ഒരു വീട്ടിൽ ഓണപ്പൂക്കളമിട്ടു, ഒരു ഹൈന്ദവ വീട്ടിൽ ഓണപ്പൂക്കളമിട്ടു, നമ്മൾക്ക് ഉദ്ദേശമൊന്നുമില്ല, നമ്മളും അല്ലെങ്കിൽ അവരുടെ ഒരു ഹൈന്ദവ വീട്ടിൽ ഒരു പ്രത്യേക ഭക്ഷണമുണ്ടാക്കി, നമ്മളെ വീട്ടിലും വന്ന് പ്രത്യേക ഭക്ഷണമുണ്ടാക്കി, അങ്ങനെയാണെങ്കിൽ അവിടെ പ്രശ്നമില്ല. പക്ഷേ നേരെ മറിച്ച് ഓരുണ്ടാക്കി, അതുകൊണ്ട് ഞങ്ങളും ഉണ്ടാക്കുകയാണ് എന്ന ഉദ്ദേശത്തോടുകൂടെ, അവരോട് സാദൃശ്യപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടുകൂടെ തശ്ബീഹ് ചെയ്തുകൊണ്ട് ആരെങ്കിലും ഒരാൾ അത്തരം പ്രവർത്തനം ചെയ്താൽ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. നമ്മുടെ ആശയം എവിടെ പോയി? നമ്മുടെ ആദർശം എവിടെ പോയി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദീനുണ്ട് നമുക്ക്. ആ ദീനിന്റെ അടിസ്ഥാനങ്ങളിൽ അടിയുറച്ചു നിൽക്കണം നമുക്ക്. നമ്മൾ അല്ലെങ്കിൽ മുസ്ലിമായ വാപ്പാക്ക് ജനിച്ചു, മുസ്ലിമായ ഉമ്മാക്ക് ജനിച്ചു എന്ന് പറഞ്ഞ് അഭിമാനത്തോടെ നിന്നാൽ മരിക്കുമ്പോ ഈമാൻ കിട്ടി മരിക്കൂല, മരിക്കുമ്പോ ഈമാൻ കിട്ടി മരിക്കൂല. അവസാന നേരത്താണ് ലോകത്തുള്ള മുഴുവൻ കടലിലെ വെള്ളം കുടിച്ചാലും തീരാത്ത മുഴുവൻ ദാഹവും ഒരു മനുഷ്യന് വരുന്ന നേരത്ത് ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി പാത്രവുമായി, വെള്ളപ്പാത്രവുമായി കടന്നു വരുമ്പോ മുഅ്മിനീങ്ങളെ, മരിക്കാൻ നമുക്കുമുണ്ട്, നമ്മളും നാളെ മരിക്കേണ്ടതുണ്ട്. ആ നേരത്ത് ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി ആട്ടിവിടാൻ കഴിയൂല, ആട്ടിവിടാൻ കഴിയൂല. മരണം മോശമാവും, നമ്മുടെ മരണം അന്ത്യം മോശമാവും. ചിന്തിക്കണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോ ഇത് ചെയ്യാൻ പാടുണ്ടോ എന്ന് 100 വട്ടം ആലോചിക്കണം. എന്തൊക്കെയാണ് നമ്മൾ കാട്ടിക്കൂട്ടുന്നത് ഓരോ ആഘോഷത്തിന്റെ പേരിൽ, ഓരോ ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോ വളരെ ഗൗരവതരമായി ചിന്തിക്കണം. ഇതൊക്കെ പല ആഘോഷങ്ങളിലും പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ഈമാനിനെ തന്നെ നമ്മൾ കളങ്കം വരുത്തുകയാണ്. നമ്മുടെ ഈമാൻ പതുക്കെ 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 നമ്മളിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. നമ്മളൊക്കെ ഇതൊക്കെ ചെയ്യുന്നതിന് നമുക്കൊന്ന് സെക്കുലർ ആവണം, ഒരു മതേതരവാദിയാവണം എന്ന് ചിന്തിച്ചുകൊണ്ടാണ്. നമ്മുടെ മതേതരവാദിയാകേണ്ടത് നമ്മുടെ ദീനിന്റെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടല്ല, ദീനിന്റെ ചട്ടക്കൂട്ടിനുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മളിവിടെ മതസൗഹാർദ്ദം ഉണ്ടാക്കേണ്ടത്. കാഫിര്യങ്ങളൊക്കെ പൂജക്ക് അമ്പലത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മളും അമ്പലത്തേക്ക് പോകല. അങ്ങനെയല്ലല്ലോ വിശുദ്ധമായ ഇസ്ലാം. വിശുദ്ധമായ ഇസ്ലാം അതാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെയല്ലല്ലോ അള്ളാഹുവിന്റെ ദീൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യം വളരെ കൃത്യമായി നമ്മൾ ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഫിത്നകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്തു പോവാതെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. നമുക്ക് മതേതരവാദിയാവണം എങ്കിൽ നമ്മുടെ അയൽവാസിയായ മുസ്ലിമുമായി നമ്മൾ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കണം. പക്ഷെ ഇസ്ലാമിന്റെ ചട്ടക്കൂട്ടിൽ നിന്നായിരിക്കണം. നമ്മൾ ഉദ്ഹിയ്യത്തറുത്താൽ ആ മുസ്ലിമിന് ഉദ്ഹിയ്യത്തിന്റെ ഇറച്ചി കൊടുക്കാൻ പാടില്ല എന്നത് ഇസ്ലാമിന്റെ നിയമം. അത് ഇസ്ലാമിന്റെ നിയമമാണ്. അതേത് ഞാൻ മതേതരവാദിയാവണമെന്ന് കരുതി ആ മുസ്ലിമിന് കൊടുക്കാൻ പാടില്ല. റമദാൻ ഷരീഫിന്റെ പകലിൽ ആ മുസ്ലിമാണെങ്കിലും ഭക്ഷണം കൊടുക്കാൻ പാടില്ല. ഞാൻ വലിയ മതേതരവാദിയാണ് എന്ന് കരുതി മുസ്ലിമിന് ഭക്ഷണം കൊടുക്കാൻ പാടില്ല. അതിനൊക്കെ ഒരു നിയമം ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നിന്റെ അയൽവാസിക്ക് നിന്റെ വീട്ടിലൊരു ബിരിയാണി ഉണ്ടാക്കുമ്പോ അവൻ കാഫിറാകുമ്പോ അക്കിരിം ജാറക്ക വലൗ കാഫിറ കാഫിറ, നിന്റെ അയൽവാസി കാഫിറാണെങ്കിലും അവനെ ബഹുമാനിച്ചോ എന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. അതെങ്ങനെ ബഹുമാനിക്കണം? അവൻ രോഗിയായി കിടക്കുമ്പോ അവന് വേണ്ട പരിചരണം കൊടുക്കണം. അവന് ഭക്ഷണം ഉണ്ടാക്കുമ്പോ വീട്ടിൽ പ്രത്യേക സദ്യകൾ, വീട്ടിൽ പ്രത്യേക ആഘോഷങ്ങൾ നടക്കുമ്പോ അതിന്റെ ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തോ, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചാണിനു ചാൺ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് കൃത്യമായി നമ്മൾ സൂക്ഷിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഫിത്നകളിൽ നിന്നും മുഅ്മിനീങ്ങളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുക.